Hello friends, once again welcome back to my YouTube channel. My name is Arlin Joseph and you are watching Arlin Vlogger. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിന് സൈഡിലുള്ള ബെല്ലൈക്കണും ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ എല്ലാം അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും.
നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂന്ന് വ്യത്യസ്തമായ ആപ്ലിക്കേഷനുകളാണ്. മൂന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടാൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും. ആദ്യം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് iFixit എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. അതായത് നമ്മുടെ ഫോൺ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് ഉപകരണം നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ നന്നാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഞാനിപ്പോൾ iPhone 6 എന്ന് സെർച്ച് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 277 റിസൾട്ടുകൾ വന്നു. അതിൽ ആദ്യത്തെ തന്നെ ഞാൻ നോക്കുകയാണ്, iPhone 6 front panel replacement എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. ഇതിൽ വളരെ വ്യക്തമായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, എങ്ങനെ അസംബിൾ ചെയ്യാമെന്നതും റീപ്ലേസ്മെൻറ്റ് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾക്ക് അവർ വീഡിയോ അടക്കം കാണിച്ചിരുന്നു. തൽക്കാലം ഇതിന് വീഡിയോ കാണിച്ചു തന്നിട്ടില്ല. അതിനുശേഷം ഇതിനാവശ്യമായ ടൂളുകൾ ഏതൊക്കെയാണെന്ന് അവർ കാണിച്ച് പറയുന്നു. അതുപോലെ ഏതൊക്കെ പാർട്സ് വേണം, പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അതെങ്ങനെ ശരിയാക്കാമെന്നാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി പോയാൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നന്നാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൊബൈൽ നന്നാക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ മികച്ച ആപ്ലിക്കേഷൻ ആയിരിക്കും. അവർക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടായാൽ നോക്കാൻ ഈ ആപ്ലിക്കേഷൻ തീർച്ചയായും അവരെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് screener എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. നമ്മൾ നോർമലി ഒരു സ്ക്രീൻഷോട്ട് എടുത്താൽ വെറുതെ ഒരു സ്ക്രീനിൻ്റെ പടം മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമ്മളെടുത്ത സ്ക്രീൻഷോട്ടുകളെ വളരെ മികച്ച രീതിയിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തപ്പോൾ ഒരു മൊബൈൽ സ്ക്രീനിൻ്റെ ഉള്ളിൽ ആ സ്ക്രീൻഷോട്ട് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുക, അങ്ങനെയുള്ള ഒത്തിരി ഓപ്ഷനുകളുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് 3D effect നൽകാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതൊരു 3D എഫക്റ്റിൽ കിട്ടുന്നത് കാണാൻ സാധിക്കും. സിമ്പിളായിട്ട് പ്രത്യേകിച്ച് എഡിറ്റിംഗ് കാര്യങ്ങളൊന്നും വേണ്ട, നമ്മളെടുത്ത സ്ക്രീൻഷോട്ട് വെറുതെ ആഡ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് താഴത്തെ സെറ്റിങ്സ് ഉപയോഗിച്ച് കളർ ചേഞ്ച് ചെയ്യാവുന്നതൊക്കെയാണ്. അതുപോലെ തന്നെ പല സെറ്റിങ്സുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബേഴ്സിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ. മൂന്നാമതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. അതായത് നമ്മുടെ ഫോട്ടോയെ വ്യത്യസ്തമായ രീതിയിൽ എഡിറ്റ് ചെയ്യാനും ആ ഫോട്ടോയെ ഒരു ജിഫാക്കാനും അല്ലെങ്കിൽ ഒരു വീഡിയോ ആക്കാനും സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ക്യാമറ ഉപയോഗിച്ചൊരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഗാലറി ഉപയോഗിച്ചൊരു ഫോട്ടോ എടുക്കുക. ഞാൻ തൽക്കാലം ഗാലറി ഉപയോഗിച്ച് കൊടുക്കുന്നൊരു ഫോട്ടോ എടുക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് നമ്മുടെ കണ്ണും വായും ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കുക. ഞാൻ തൽക്കാലം വെറുതെ ഒന്ന് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഒത്തിരി എഫക്റ്റുകൾ കാണാൻ സാധിക്കും.
പല സിനിമയിലെ പല ക്യാരക്ടറുകളുടെ എഫക്റ്റാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ടിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വന്ന മാറ്റങ്ങൾ. അതുപോലെ തന്നെ ഒത്തിരി എഫക്റ്റുകളുണ്ട്. നിങ്ങൾ എല്ലാ എഫക്റ്റും ഉപയോഗിച്ച് നോക്കുക. ഇതിനുശേഷം ഇത് സേവ് ചെയ്യണമെങ്കിൽ നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Share photo, share video, share ജിഫായിട്ട് നമുക്കിത് സേവ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കൂട്ടുകാരെയൊക്കെ പറ്റിക്കാനും അല്ലെങ്കിൽ ഒരു ഫണ്ണിയായിട്ട് അവരുടെ ഫോട്ടോ വെച്ച് ഉണ്ടാക്കാനും ഈ ഒരു ആപ്ലിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നോക്കുക. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.